പണ്ടുകാല സീരിയലുകളിലെല്ലാം തന്നെ വളരെയധികം സജീവമായി നിന്ന ഒരു താരമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ Karuthamuthu സീരിയലിലെ ബാലമോളായെത്തിയ പെൺകുട്ടി. മലയാളി പ്രേക്ഷകർക്ക് ഇപ്പോഴും ബാലമോളെ ഓർമ്മയുണ്ട് എന്ന് പറയുന്നത് ഒരു സത്യം തന്നെയാണ്. പ്രേക്ഷകർക്ക് നന്നായി തന്നെ അവളെ അറിയാം. എല്ലാ വിശേഷങ്ങളും പ്രേക്ഷകർ ഏറ്റെടുക്കാറുമുണ്ട്. ഇപ്പോൾ കുറേയധികം നാളുകൾക്ക് ശേഷം ബാലമോളുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. അതാണ് പ്രേക്ഷകരും ഇപ്പോൾ നോക്കുന്നത്. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ബാലമോളുടെ വാർത്തകൾ. ബാലമോളെ വർഷങ്ങൾക്ക് ശേഷം കണ്ടതിന്റെ സന്തോഷമാണ് പ്രേക്ഷകർ പങ്കുവയ്ക്കുന്നത്. പട്ടുപാവാടയിലും ചുരിദാറിലുമൊക്കെ തിളങ്ങി നിൽക്കുന്ന ഒരു നാടൻ പെൺകുട്ടിയായിട്ടാണ് Balamol ഇപ്പോഴും നിൽക്കുന്നത്. അതുപോലെ തന്നെ നല്ല സുന്ദരിയായിട്ടുണ്ട്. ഇപ്പോൾ കൗമാരപ്രായത്തിൽ എത്തി നിൽക്കുന്ന ബാലമോളുടെ ചിത്രങ്ങൾ അതിവേഗമാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് എന്ന് പറയാം. നീളൻ മുടിയാണ്, ശരിക്കും പറഞ്ഞാൽ മുട്ടുവരെ ഉണ്ട്. മുട്ടിനേക്കാൾ കുറച്ച് ഉയർന്നു നിൽക്കുന്നു എന്ന് മാത്രം. അത്രയും നീളമുള്ള മുടി എങ്ങനെ സൂക്ഷിക്കുന്നു എന്നാണ് പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ മോളുടെ ചിത്രം കണ്ട് ചോദിക്കുന്നത്.